നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു എൻ്റെ മുറ്റമെല്ലാം ഞാൻ നല്ല വൃത്തിയായി കുഴപ്പമില്ല, എല്ലാം അടുക്കിപ്പെറുക്കി എന്നുള്ള രീതിയിലാണ് ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ ഇട്ടിരുന്നത്. പക്ഷേ അമ്പലത്തിലും പിന്നെ ഫ്രണ്ടിലെ വീട്ടിലും ഒക്കെ മതിലും എല്ലാം അവർ ഈ സ്പ്രേ വെച്ച് ക്ലീൻ ചെയ്യുമല്ലോ, പായലൊക്കെ കളഞ്ഞ് അങ്ങനെ മതിലൊക്കെ വൃത്തിയാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മുടെ മതിലും കൂടെ ഒന്ന് വൃത്തിയാക്കിയേക്കാമെന്ന് വെച്ചിട്ട് അവരോട് പറഞ്ഞു വന്ന് വൃത്തിയാക്കി തരാൻ. അവർ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പെയിൻ്റെല്ലാം അങ്ങ് ഇളകിപ്പോയി. നല്ല ഫോഴ്സിലല്ലേ വെള്ളം ചെല്ലുന്നത്. അങ്ങനെ ഞാൻ പിന്നെ അബദ്ധമായല്ലോ. അപ്പോൾ അവർ മതിലിൻ്റെ മേളിലുള്ള ചെടിയെല്ലാം ഇറക്കി താഴെ വെച്ചു. ഇങ്ങനെയൊക്കെ ഇരുന്ന ചെടികളെല്ലാം എടുത്ത് താഴെ വെച്ചു. ആ അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തു, ചെടിച്ചട്ടിയൊക്കെ കുറേ പെയിൻറ്റ് ചെയ്തു. പിന്നെ ദേ ഇവിടെ ഒരു സ്റ്റാൻഡ് വെച്ചു. സത്യം പറഞ്ഞാൽ സ്റ്റാൻഡ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ എനിക്കങ്ങനെ ഒരു തോന്നൽ വന്നില്ല അതെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ചെടിയൊക്കെ എടുത്ത് വെക്കാമെന്ന്. കാരണം എൻ്റെ കരുതൽ, എൻ്റെ വിചാരം ഇതിന് ഇത് ആ ഒരു സ്ഥലത്ത് ഇത് പറ്റത്തില്ല, ചേരത്തില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വെച്ചിരുന്നത്. പക്ഷേ അത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ടുണ്ട്, ആ കറക്റ്റ് ആ സ്ഥലത്തേക്കുള്ളതുപോലെയുണ്ട്. അങ്ങനെ പിന്നെ അതിനകത്ത് കുറേ ചെടികളൊക്കെ ഞാൻ അടുത്ത് അടുക്കി വെക്കുക, ഇപ്പുറത്തെ സൈഡിൽ ഇരുന്ന ചെടികളൊക്കെ എടുത്ത് കുറേ എടുത്ത് വെക്കുകയും അതിനകത്ത് കുറച്ച് മണ്ണും ഒക്കെ നല്ല ഇച്ചിരി വളമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് അടുക്കി വെക്കുക. കാരണം കുറേ മണ്ണൊക്കെ കുറവുണ്ടായിരുന്നു. പിന്നെ കുറേ എണ്ണത്തിൻ്റെയൊക്കെ ഇത് മാറ്റി ഒരു സൈഡിലോട്ട് മാറ്റിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങോട്ട് വെക്കുമ്പോൾ ഇച്ചിരി വൃത്തിയായിട്ട് വെക്കാൻ വേണ്ടി അതിൻ്റെ എല്ലാം ചെടിച്ചട്ടിയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെയും കുറച്ചുകൂടി മണ്ണും എല്ലാം കൂടെ ചേർത്ത് ഓരോന്നായിട്ട് എടുത്ത് അടുക്കി പെറുക്കി വെച്ചു. പാച്ചുക്കുട്ടനുണ്ട് എൻ്റെ കൂടെ കേട്ടോ സൈഡിൽ. പുള്ളിയുടെ ഡ്രസ്സ് ശരിയല്ല, എന്നെ വീഡിയോയിൽ കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ സൈഡിലുണ്ട്. പക്ഷേ അവിടെ ഇരുന്ന് ചെടിച്ചട്ടിയെല്ലാം കാരണം കുറേ എണ്ണം ഞാൻ തലേ പിറ്റേ മുന്നത്തെ ദിവസം രാത്രിയിൽ കുറേ ചെടിച്ചട്ടിയൊക്കെ വൃത്തിയാക്കിയായിരുന്നു. പക്ഷേ അതങ്ങനെ അങ്ങോട്ട് ഫുള്ള് തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേ എണ്ണം കൂടെ മിച്ചമുണ്ടായിരുന്നു. അതൊക്കെ അച്ചു ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ സൈഡിൽ ഇരുന്ന് എനിക്ക് പെയിൻറ്റ് ചെയ്ത് തന്നു. പിന്നെ ഈ കുറച്ച് ഒന്ന് രണ്ട് പുതിയ ചെടികളും കൂടെ എനിക്ക് കിട്ടിയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നു. പിന്നെ വിനോൻ്റെ ഫ്രണ്ടിൻ്റെ നഴ്സറി ഉണ്ടല്ലോ, പുള്ളി വന്നപ്പോഴത്തേക്കും എനിക്കൊരു ചെടി കൊണ്ട് തന്നായിരുന്നു. അപ്പം അത് അല്ല, അഗ്ലോണിമയുടെ വേറൊരു ടൈപ്പ്. അപ്പം അതെല്ലാം കൂടി ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിക്കകത്ത് ഇത് നിറയ്ക്കണമല്ലോ. ഞാനന്നേരം രാവിലെ തൊട്ടേ ഈ ചകിരിച്ചോറ് ഇങ്ങനെ നനച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് ഫുള്ളങ്ങ് നനഞ്ഞ് നിന്നില്ല. അപ്പോൾ കുറേ നേരം അങ്ങനെ എനിക്ക് സമയം പോയി. ഞാനതിനെ ഇളക്കി ഇളക്കിയെടുത്ത് ഒന്ന് കുതിർത്തെടുക്കാൻ കുറേ സമയമെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ചെടിയൊക്കെ നട്ട് ഇങ്ങോട്ട് വെച്ചത്.
അപ്പോൾ കുറേ വെച്ചാൽ ഇത് കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഈ മുറ്റം വൃത്തിയാക്കൽ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒന്ന് കഴിഞ്ഞ് ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് ശിവരാത്രിക്ക് മുന്നേ കിട്ടിയൊരു പണിയാണ്. ശിവരാത്രി പ്രമാണിച്ചാണ് ഈ വൃത്തിയാക്കലൊക്കെ ആ ഫ്രണ്ട് ഒക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരത്തേക്കും ഈ മതിൽ ക്ലീൻ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു പണി കിട്ടി. മതിലിലെ പെയിൻ്റെല്ലാം ഇളകിപ്പോയി. പിന്നെ ഞാൻ തന്നെ മതിൽ പെയിൻറ്റ് ചെയ്തു. അപ്പോൾ അത് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് മതിൽ പെയിൻറ്റ് ചെയ്യുന്നത്. ഇനി മൊത്തം കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഈ പുറകിൽ തെർമോക്കോൾ വെച്ചിട്ട് ഇപ്പോൾ വെച്ചിരിക്കുന്ന ചട്ടികളുടെ പുറകിൽ ഞാൻ തെർമോക്കോൾ വെച്ചൊരു ഹൈറ്റ് കൊടുത്തിട്ടാണ് അവിടെയും രണ്ട് ചെടി വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അതൊരു ഒരു ലെവലിൽ നിന്ന് പൊങ്ങി നിൽക്കില്ല, അത്ര സ്പേസ് വെറുതെ പോകത്തില്ല എന്ന് കരുതിയിട്ടാണ് അങ്ങനെ തെർമോക്കോൾ വെച്ചിട്ട് അതൊന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അച്ചുക്കുട്ടനുള്ളത് കൊണ്ട് അവിടെ ഇരുന്നുകൊണ്ടൊക്കെ പറഞ്ഞാൽ മതി, അപ്പം പുള്ളിയെല്ലാം ചെയ്തു തരും. ഇത് പിന്നെ അഗ്ലോണിമയുടെ വേറൊരു ടൈപ്പാണ്, മറ്റേ ചോപ്പ് ഇലയാണ് അതിൻ്റെത്, ഡോട്ട്സൊക്കെ വന്നിട്ട്. അപ്പോൾ അത് കുറേ നാളായി മേടിച്ച് വെച്ച കാലം തൊട്ടേ അതങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനതിനെ ഒന്ന് മുറിച്ച് സാഫിൽ മുക്കിയിട്ട് എടുത്ത് വെച്ച്, ഇതിന് മുന്നേ അതിൽ നിന്ന് ഞാനൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ വെച്ചായിരുന്നു. അപ്പോൾ അതിപ്പം പയ്യെ തളിർത്ത് ഒരു തളിർപ്പൊക്കെ വരുന്നുണ്ട്. അപ്പം സാ അതിൽ മുക്കി സാഫിൽ, എന്ന് വെച്ചാൽ വെട്ടിയെടുത്ത ഭാഗത്തും തേച്ചു, പിന്നെ ഈ നടാൻ പോകുന്ന അതിൻ്റെ തുമ്പത്തും തേച്ച് ഒന്ന് തൊട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മാമൻ വന്നു. അപ്പം മാമനോട് വർത്താനം പറയാൻ കുറേ നേരം അവിടെ മാറി നിന്ന് വർത്താനം പറഞ്ഞു. മാമൻ പോയി കഴിഞ്ഞപ്പോഴാണ് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും അടുത്ത പണിയിലേക്ക് പോയത്. കാരണം സന്ധ്യ ആവുന്നുണ്ടായിരുന്നു, പണിയെല്ലാം തീർക്കണം. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നിറച്ച ആൾക്കാർ അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ടേ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കാരണം പണിയൊക്കെ തീർക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇതിന് മുന്നേ ഇവിടെ വെച്ചിരിക്കുന്ന ലെവലെല്ലാം ഇങ്ങനെ കട്ടയൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന്. അത് അതിനെ ഒന്നും കൂടെ അച്ചു ഒന്ന് ലെവൽ ചെയ്ത് തന്നു. പിന്നെ ഇതാണ് ആ സ്റ്റാൻഡിൽ വെച്ച് ആ ഭാഗം ഒന്ന് വൃത്തിയാക്കിയെടുത്തത്. പിന്നെ അങ്ങോട്ടുള്ളത് ഞാൻ പിന്നെ കാണിക്കാം, കാരണം ഒന്ന് രണ്ട് ചെടി ഞാൻ പറഞ്ഞിട്ടുണ്ട് മേടിച്ച് വെക്കണമെന്നുള്ളത്. പിന്നെ ചെടിച്ചട്ടിയെല്ലാം പെയിൻറ്റ് ചെയ്ത് തീർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പെയിൻറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. മതിലേലടിക്കാൻ വേണ്ടിയാണ് പെയിൻറ്റ് മേടിച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് മിച്ചം ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ അത് ഇതിന് ചേരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പോയി പെയിൻറ്റെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് വെച്ചു. ഇപ്പോൾ ഉത്സവമൊക്കെ തീർന്നു കേട്ടോ, കൊടിയിറക്കവും കഴിഞ്ഞു, ശിവരാത്രി ഉത്സവം എല്ലാം കഴിഞ്ഞു, ഇനി പൊങ്കാലയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഈ ഭാഗങ്ങളെല്ലാം തീർത്തു. ഇനി ആ വൈറ്റായിട്ട് കാണുന്ന ഭാഗം കൂടെ തീർക്കാനുണ്ട്. അകത്തെല്ലാം അടിച്ചു, പുറത്ത് വീടിൻ്റെ പുറത്ത് മതിലിൻ്റെ പുറം അടിക്കാനുണ്ട്. അപ്പം ആളൊക്കെ ഒഴിഞ്ഞ് ആരും ഇല്ലാത്ത സമയം നോക്കി അടിക്കാമെന്ന് വെച്ച് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ശിവരാത്രി കഴിഞ്ഞപ്പോൾ എനിക്ക് പനിയുമായി, അപ്പം അതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പം ചെയ്ത് വെച്ചിരിക്കുന്ന കുഴപ്പമില്ല, വൃത്തിയൊക്കെ ഉണ്ട്. നമുക്കും വേണമെങ്കിൽ പേ മതിലൊക്കെ പെയിൻറ്റ് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് എനിക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കി ഭാഗങ്ങളൊക്കെയുള്ള വീഡിയോ ഞാൻ വീണ്ടും ഇടാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.